ഇവിടെ താങ്കൾ മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാതലായ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ശ്രീ John Brittas, താങ്കൾ അടക്കം പല വിഷയങ്ങളിൽ താങ്കൾക്ക് കിട്ടിയ സമയത്തിനുള്ളിൽ മൂർച്ചയോടെ സംസാരിച്ച പല സംഭാഷണങ്ങൾ മറന്നു പറയുന്നതല്ല. പക്ഷേ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഈ കഴിഞ്ഞൊരു പതിറ്റാണ്ടിൽ സഭയിൽ വിശദമായി നടന്ന ഒരൊറ്റ ചർച്ച അങ്ങയുടെ ഓർമ്മയിലുണ്ടോ? കലാപത്തിലേക്ക് നയിച്ച് പിന്നീട് മുട്ടുമടക്കേണ്ടി വന്ന കാർഷിക നിയമത്തിൽ എത്ര ചർച്ചയുണ്ടായി ശ്രീ ബ്രിട്ടാസ്? സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധക്കാർ പാർലമെന്റിൽ ഇറങ്ങി കളർ ബോംബ് പൊട്ടിച്ചു, കൊടിയ തൊഴിലില്ലായ്മയാണ് കാരണം, ചർച്ചയുണ്ടായില്ല. മണിപ്പൂർ ചർച്ച ചെയ്യാൻ അവിശ്വാസ പ്രമേയം വേണ്ടി വന്നില്ലേ? എത്ര ബില്ലുകൾ ചർച്ചയ്ക്കെടുത്തു? അങ്ങനെ വല്ലാതെ നിന്ന സാഹചര്യത്തിൽ നിന്ന് എന്തായാലും ഒരു മാറ്റം താങ്കൾ ഈ മൂന്ന് കാരണങ്ങൾ പറയുമ്പോഴും ഈ 18-ാം Lok sabha യിൽ പ്രതീക്ഷിച്ചുകൂടെ ശ്രീ John Brittas?
ഹാഷ്മി, ഒന്നും കൂടെ ചോദ്യം ആവർത്തിക്കുക, എനിക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല അത്.
സാർ, ഞാൻ ചോദിച്ചത് ഈ കഴിഞ്ഞ 10 വർഷം, കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ പാർലമെന്റിൽ ഒരു ഡീറ്റെയിലായ ഒരു വിഷയം ചർച്ച ചെയ്തെടുത്ത എത്ര വിഷയം നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്? എത്ര ബില്ലുകൾ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട്? കാർഷിക നിയമത്തിലടക്കം വലിയ കലാപം വേണ്ടി വന്നു സർക്കാരിന് മുട്ടുമടക്കാൻ. മണിപ്പൂരിൽ എന്താണ് ക്രൂരമായ ബലാത്സംഗത്തിന്റെ ദൃശ്യങ്ങൾ വേണ്ടി വന്നു പ്രധാനമന്ത്രിക്ക് രണ്ട് വാക്ക് തുറന്നു പറയാൻ. സഭയിൽ അവിശ്വാസ പ്രമേയം വേണ്ടി വന്നു മണിപ്പൂർ എന്തെങ്കിലും സഭയിലൊന്നും ഒരക്ഷരം മിണ്ടാൻ. അവഗണനയും പരിഹാസവുമായിരുന്നില്ലേ? എന്തായാലും പ്രതിപക്ഷം ഒരു കനപ്പെട്ട ബ്ലോക്കായിരിക്കുമ്പോൾ അത്രത്തോളം അങ്ങ് അവഗണിച്ച് കളയാൻ കഴിയുമോ താങ്കൾ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ നിലനിൽക്കുമ്പോഴും ശ്രീ ബ്രിട്ടാസ്?
യഥാർത്ഥത്തിൽ ഹാഷ്മി, കഴിഞ്ഞ 10 വർഷക്കാലം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്ററി സമ്പ്രദായത്തിന് ഏറ്റ ഏറ്റവും വലിയ ക്ഷതമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ക്രിമിനൽ നിയമങ്ങൾ, ഫാം ലോസ്, ടെലികോം ബില്ല്, ഏത് സുപ്രധാന, അതായത് ഒരു പൗരൻ്റെ മാത്രമല്ല വരുന്ന നിരവധി തലമുറകളെ സ്വാധീനിക്കുന്ന ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങൾ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദോശ ചുട്ടെടുക്കുന്നവരാണ് ചുട്ടെടുത്തത്. ഒരു ചർച്ചയില്ല. രണ്ട്, പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ നോക്കുകുത്തിയാക്കി. പണ്ടൊക്കെ 70% ബില്ലുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് പോകും. പക്ഷേ ഒരു തരത്തിലും സുപ്രധാന ബില്ലുകൾ അയക്കാതെ ചർച്ച ചെയ്യാതെ പാസ്സാക്കിയെടുക്കുന്ന രീതിയിലേക്കാണ് ഈ ഗവൺമെന്റ് മാറിയത്. എനിക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ സ്നേഹിതൻ BJP വക്താവ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. സോവിയറ്റ് യൂണിയൻ, ചൈനയൊക്കെ. എൻ്റെ അനന്തപത്മനാഭ, നമ്മൾ ഇന്ത്യക്കാരെ അംഗീകരിച്ച ഒരു ഭരണഘടന നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്.
ശ്രീ പത്മനാഭൻ,
അല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്തെ അല്ല. നമ്മൾ ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. നമ്മുടെ ഇന്ത്യ അംഗീകരിച്ച ഭരണഘടന ഉയർത്തിപ്പിടിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ സൗദി അറേബ്യയുടെയോ സോവിയറ്റ് യൂണിയന്റെയോ ചൈനയുടെയോ അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ അല്ല. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും രാജ്യത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവിടെ എന്താ നടക്കുന്നത്, അവിടെ നടക്കുന്നത് അവിടെ നടന്നോട്ടെ, അവിടെയുള്ള ജനങ്ങൾ ഡീൽ ചെയ്യും. രണ്ടാമത്തെ കാര്യം, താങ്കൾ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇത്രത്തോളം ബേജാറാവുന്നു. എനിക്ക് രാജു നായർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് വാജ്പേയിയും RSS നേതാക്കളൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് ശ്രീമതി ഗാന്ധിക്ക് കത്തെഴുതിയെന്ന്. അതൊന്നും ഈ മാപ്പ് ചോദിക്കരുതെന്ന് പറഞ്ഞാൽ BJPക്ക് പുതുമയുള്ള കാര്യമല്ല. അത് സവാർക്കറൊക്കെ ബ്രിട്ടീഷുകാരുടെ ബൂട്ട് നക്കിയ ചരിത്രമുള്ളതാണ്. അതുകൊണ്ട് അതൊക്കെ യഥാർത്ഥത്തിൽ വീണ്ടും എടുത്തിട്ടിട്ട് അവരെ വേദനിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതായത് ഈ ഗവൺമെന്റിന്, നരേന്ദ്രമോദി ഗവൺമെന്റിന് ഒരു രീതിയുണ്ട്. അതായത് തങ്ങളുടെ പിടിപ്പുകേടുകൾ മറയ്ക്കാൻ വേണ്ടി ഒന്നുകിൽ മുഗളന്മാരെ കുറ്റം പറയും, അല്ലെ നെഹ്റുവെ കുറ്റം പറയും. മുഗളന്മാരെയാണ് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത്. ഏത് എത്ര വർഷം മുമ്പുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനെ കുറ്റപ്പെടുത്തും. നിങ്ങൾ 10 വർഷമായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അല്ലേ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്? നിലവിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചല്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യേ, 2000 പേരെ കൂട്ടക്കൊല ചെയ്ത ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊരു പ്രമേയം അവതരിപ്പിക്ക്. ഇനി അത് പഴകിപ്പോയി എങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒരു വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിനെ കുറിച്ച് ഒരു പ്രമേയം കൊണ്ടുവാ. ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഒരു വർഷം കഴിഞ്ഞിട്ടും 28 സംസ്ഥാനങ്ങൾ ഒരു സംസ്ഥാനം കത്തിക്കൊണ്ടിരിക്കുകയല്ലേ? മണിപ്പൂരിൽ നിന്ന് 2 അംഗങ്ങൾ സഭയിലില്ലേ? അവർ എത്ര പ്രാവശ്യം പറഞ്ഞു ഞങ്ങളുടെ വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഒരു പ്രമേയം പ്രധാനമന്ത്രിയോ സ്പീക്കറോ അവതരിപ്പിച്ചിട്ട് പറയട്ടെ, കക്ഷി ഭേദമന്യേ എല്ലാവരും ഉയർന്നുകൊണ്ട് യഥാർത്ഥത്തിൽ മണിപ്പൂരിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒരു പ്രമേയം കൊണ്ടുവന്ന് അവതരിപ്പിക്ക്. പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ഒരുമിച്ച് വോട്ടിനിട്ട് ഒരു സർവകക്ഷി യോഗം മണിപ്പൂരിലേക്ക് പോകുക. ഇതിന് പകരം 50 വർഷം മുമ്പുള്ള അടിയന്തരാവസ്ഥയ്ക്ക് ഉയർത്തിയിട്ട് നിങ്ങൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? ഒന്നുകിൽ മോഡി ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അദ്ദേഹം വലിയ 56 ഇഞ്ചുള്ള ആളാണെന്ന് ഇനിയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള ചില ചപ്പടി വിദ്യകൾ വേണ്ടി വരുമെന്ന് അദ്ദേഹത്തെ ആരോ ഉപദേശിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ഹാഷ്മി പറയാം, അതായത് ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങളൊക്കെ തളർന്നതിന്റെ ചരിത്രമാണ് 10 വർഷത്തെ ചരിത്രം. ഏത് സ്ഥാപനം എടുക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുക, അതല്ലെങ്കിൽ പാർലമെന്ററി കമ്മിറ്റി എടുക്കുക, ജുഡീഷ്യറി എടുക്കുക, ഏത് സ്ഥാപനങ്ങളും തളർന്ന ചരിത്രം, തളർത്തിയ ചരിത്രമാണുള്ളത്. ആരോഗ്യകരമായിട്ടുള്ള എല്ലാ കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തിയ ചരിത്രമാണ് ഈ 10 വർഷക്കാലമുള്ളത്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അതായത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി Lok sabha യിലെ ഏറ്റവും, പാർലമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ്. പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷത്തെ ഒരു വ്യക്തിയാണ് അത് ഹെഡ് ചെയ്യേണ്ടത്. ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പ്രവർത്തിക്കണമെങ്കിൽ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുടെ റിപ്പോർട്ട് വേണം. CAGയുടെ എത്ര റിപ്പോർട്ടാണ് ഈ CAG സമർപ്പിച്ചിട്ടുള്ളത്? മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകളേക്കാൾ 10-1 റിപ്പോർട്ടുകളുടെ എണ്ണം കുറഞ്ഞു. ആ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലെ യഥാർത്ഥത്തിൽ ഒറീസയിൽ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ഇക്കുറി അവർ ചർച്ച ചെയ്ത ആൾക്കാരാണ്. അങ്ങനെ ഒരുമാതിരി എല്ലാ ജനാധിപത്യ സ്ഥാപനങ്ങളെ തളർത്തി തകർത്ത് പാർലമെന്ററി ജനാധിപത്യത്തെ നിഷ്ക്രിയമാക്കിയ 10 വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ആ 10 വർഷങ്ങൾ വീണ്ടും തുടരും, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ സഭാനാഥനായിട്ടുള്ള ഒരു സ്പീക്കറെ കൊണ്ട് വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി, വിഭജനം സൃഷ്ടിക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥയുടെ പേരിൽ ഒരു പ്രമേയം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന പുള്ളിപ്പുലിയുടെ സ്വഭാവത്തിലേക്കാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി മാറുന്നത്. പക്ഷേ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പാർലമെന്റിനെ കടന്നു നോക്കാം, രാജ്യസഭയിൽ ഇവർക്ക് ഭൂരിപക്ഷമില്ല. ഇവരെ ഏറെക്കാലം പിന്തുണച്ചിരുന്ന ബിജു ജനതാദളിന്റെ 9 MP-മാർ ഇവർക്കെതിരെ ഇനി വോട്ട് ചെയ്യും. ഇവർക്ക് എവിടെയാണ് ഭൂരിപക്ഷം? ഇവർ ഏതൊക്കെ കക്ഷികളെ ഇവരുടെ കൂടെ കൂട്ടിയോ അവരെ ഒന്നിലോ ഛിന്ന ഭിന്നമാക്കും, അല്ലെങ്കിൽ അവരെ വിഴുങ്ങും. ഇപ്പൊ TDP അവരോടൊപ്പം ഉണ്ടല്ലോ. ഈ TDPയുടെ 6 MP-മാര് രാജ്യസഭയിലുണ്ടായിരുന്നു. ആ 6 MP-മാരിൽ 4 MP-മാരെ വിലക്ക് വാങ്ങിയ പശ്ചാത്തലമാണ് ഈ BJPക്കുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷമല്ല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പ്രേമചന്ദ്രൻ അറിയാവുന്നതുപോലെ, ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ, ഭരണപക്ഷത്ത് ഇവരെ പിന്തുണയ്ക്കുന്ന പാർട്ടികളാണ് ആദ്യം ഇവരെ യഥാർത്ഥത്തിൽ ജാഗ്രതയോടെ ഉറ്റുനോക്കേണ്ടത്. ഇവരുടെ കരാളഹസ്തം ആദ്യം അവരുടെ കയ്യിലായിരിക്കും, അവരുടെ മേലായിരിക്കും പതിക്കുക. ഇവരുടെ സഖ്യകക്ഷികളായിരുന്ന പാർട്ടികളുടെ അവസ്ഥ എന്താണ്? AGP മുതൽ ശിവസേന മുതൽ YSR മുതൽ BJD മുതൽ ഈ കക്ഷികളെയൊക്കെ അവർ വിഴുങ്ങിയില്ലേ? എന്തുകൊണ്ടാണ് AIADMK ഇവരിൽ നിന്ന് ഓടി ഒളിച്ചത്? ഇവരുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവർ അവരെ ഭക്ഷിക്കും, അവരെ വിഴുങ്ങുമെന്ന് ഇവർക്കറിയാവുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് 10 വർഷമുണ്ടായിട്ടുള്ള അനിഷ്ടമായിട്ടുള്ള സംഭവങ്ങളെ മറികടന്നുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അന്തസത്തയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഇല്ലയോ എന്നുള്ളതാണ്.
അതല്ലാതെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് പ്രമേയം പാസാക്കിയിട്ട് ചെപ്പടി വിദ്യകൾ കാണിച്ച് രക്ഷപ്പെടാവുന്നൊരു ധാരണ BJPക്ക് ഉണ്ടാകരുത്.